ജനനായകൻ ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെ നടൻ വിജയ്ക്ക് അടുത്ത കുരുക്ക്. ആദായ നികുതി വകുപ്പ് പിഴ ചുമത്തിയ സംഭവത്തിൽ Vijay നൽകിയ ഹർജി കോടതി തള്ളി.
യഥാർത്ഥ വരുമാനം രേഖപ്പെടുത്തിയില്ലെന്ന ആരോപണത്തിലാണ് ആദായനികുതി വകുപ്പ് പിഴ ചുമത്തിയത്. ഈ സംഭവം ചോദ്യം ചെയ്താണ് നടനും ടി വി കെ നേതാവുമായ Vijay ഹർജി നൽകിയത്. ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ പിഴ ചുമത്തിയ നടപടി ചോദ്യം ചെയ്ത ഹർജി Madras High Court തള്ളി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് ആദായ നികുതിയുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. Vijay ചിത്രം പുലിയുമായി ബന്ധപ്പെട്ട ഇടപാടാണ് കേസിനാസ്പദം. മുപ്പത്തിയഞ്ച് ദശാംശം നാല് രണ്ട് കോടിയായിരുന്നു Vijay വരുമാനമായി രേഖപ്പെടുത്തിയത്. എന്നാൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ പുലി എന്ന ചിത്രത്തിന് പ്രതിഫലമായി പതിനഞ്ച് കോടി വാങ്ങിയിരുന്നതായി കണ്ടെത്തി. ഈ ഇടപാട് Vijay രേഖപ്പെടുത്തിയിരുന്നില്ല. ഇതുപ്രകാരമാണ് ആദായ നികുതി വകുപ്പ് ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ പിഴ ചുമത്തിയത്. ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് പിഴ ചുമത്തിയ നടപടി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. ഹർജിയിൽ കഴിഞ്ഞ മാസം വാദം കേട്ടപ്പോൾ വിധി പറയാൻ മാറ്റുകയായിരുന്നു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.